ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു നമ്മുടെ Honda Activa വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിടാൻ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കുകയാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കതിനെ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയൊരു രീതിയിലുള്ള ക്രാക്കാണ് കാണിക്കുന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസ് വരെ ഓടും. അപ്പോൾ അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ മാറ്റിക്കളഞ്ഞാൽ മതി. അതുപോലെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ വർക്കിങ്ങിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്കതിനെ ഉപയോഗിക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിൽ എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ സെക്കൻഡറി എയർ ഫിൽറ്റർ പറയും, അതിനും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കത് സെക്കൻഡറി എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിക്കളയാട്ടോ, ഈ ഭാഗം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡറി എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൻ്റെ ബ്രേക്ക് ഷൂ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല, നമുക്കതിനെ ഗ്രീസ് ചെയ്തിടാം, ക്ലീൻ ചെയ്തിട്ട് ഗ്രീസ് ചെയ്തിടാം. പിന്നെ ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷ് നമുക്കൊന്ന് മാറ്റിക്കളയണം. അത്യാവശ്യം നല്ല രീതിയിൽ ആ കോളറിന് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിക്കളയുക. അതുപോലെ ലിങ്ക് ബുഷും നമുക്കതൊന്ന് മാറ്റിയിടാം. ഫ്രണ്ടിലെ ആ ഷോക്കപ്പിൻ്റെ ബുഷും ലിങ്ക് ബുഷും ഒന്ന് മാറ്റിയിടാം. പിന്നെ അതുപോലെ ബാറ്ററി ഒക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2024 ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ വേറെ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് കൊണ്ടു ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായാലും ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലെ ഗാർഡ്, ഓൾറൗണ്ട് ഗാർഡ് അഴിച്ചു വയ്ക്കാൻ പറ്റുന്നുണ്ട്, അതുകൂടിയൊക്കെ ഒന്ന് അഴിച്ചു വയ്ക്കാം. നല്ല എല്ലാ ഭാഗം പൊട്ടിപ്പോയിരിക്കുകയായിരുന്നു, അപ്പോൾ അതുകൂടി ഒന്ന് അഴിച്ചു വയ്ക്കുന്നുണ്ട്. പിന്നെ വാഷിങ് അതൊക്കെയാണ്. പിന്നെ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിന് എഞ്ചിൻ ഓയിൽ, പിന്നെ ഫ്രണ്ടിലെ ഷോക്കപ്പിൻ്റെ ബുഷും ലിങ്ക് ബുഷൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. പിന്നെ അതുപോലെ സെക്കൻഡറി എയർ ഫിൽറ്റർ ഇതൊക്കെ മാറ്റി വരാനുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.